എപ്പോഴാണ് എവിടെ വച്ചാടാണ് മരണം നമ്മളെ പിടികൂടുക എന്ന് അറിയൂലാഹുവേ ദീർഘായുസ് തരണേ അല്ല പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടു കാക്കണേ അല്ല നിങ്ങളുടെ ബാധ്യതകൾ ആരോടും പറയാൻ കഴിയാതെ നമ്മുടെ കടത്തിന്റെ വിവരങ്ങൾ ആരോടും പറയാൻ കഴിയാതെ പെട്ടെന്ന് ഒരു ദിവസം മരണപ്പെട്ടു പോകുന്ന ആ തൊട്ട് നിന്നോട് ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നു വാക്സിൻ എടുത്തവർക്ക് അങ്ങനെ പെട്ടെന്ന് മരണങ്ങൾ സംഭവിക്കുന്നു എന്ന് ചില റിപ്പോർട്ടുകൾ നമ്മൾ കേൾക്കുകയാണ് ആലം അതിനുവേണ്ടി പ്രത്യേകമായ രക്തം കട്ടുപിടിക്കുന്ന ചികിത്സകള് അതെ രക്തം കട്ടുപിടിക്കുന്ന പ്രത്യേകമായ രോഗാണുക്കൾ ശരീരത്തിലുണ്ടോ എന്ന് പരിശോധിക്കണമെന്നുള്ള ചില വിവരങ്ങൾ നമ്മൾ കേൾക്കുകയാണ് ആലം അള്ളാഹുഹുവേ ഞങ്ങളും വാക്സിൻ വാക്സിനെടുത്തവരാണ് വിദേശത്തേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി മദീനത്തേക്ക് പോകാൻ വേണ്ടി അച്ഛനെ പോകാൻ വേണ്ടി നമ്മളും വാക്സിൻ വാക്സിനെടുത്തവരാണ് അല്ലാഹുവേ പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് കാക്കണേ അല്ലാഹുവേ ഹാർട്ട് അച്ചാക്ക് മരണങ്ങൾ തരല്ലേ അള്ള ഞങ്ങൾക്ക് കാവലാകണേ റബ്ബേ എല്ലാവർക്കുമായി നിന്നോട് ഏറ്റവും പ്രധാനമായി ചോദിക്കാനുള്ളത് ഞങ്ങള് മരിക്കുന്ന അവസാന സമയം അവസാന നിമിഷം എന്ന ഉറക്കം ഉച്ചരിച്ച് മരിക്കുന്ന മുത്തത്തിനും ഞങ്ങളെ പെടുത്തണേ അറഹ്മാനെ ഞങ്ങളെ കയ്യിൽ അമലുകൾ കുറവാണ് ഞങ്ങളെ കയ്യിൽ അഴിവാദത്തുകൾ കുറവാണ് പക്ഷേ ഒരു ദിക്കജിലിസിലുണ്ട് എന്നറിയുമ്പോ ഒരു സ്വരാത്തിന്റെ മജിരിസുണ്ട് എന്നറിയുമ്പോ ആ മജിലിസിലേക്ക് വന്നിരുന്ന മുത്തുമോ മുത്തുമോമിനാഥികളാണ് കൊണ്ടാണല്ലോ റബ്ബേ ഈ സദസ്സിൽ വന്ന് ഇവരെല്ലാവരും ഇരുന്നത് ഈമാനില്ലായിരുന്നുവെങ്കിൽ ഈ സദസ്സിലേക്ക് ഇവർ വരൂലായിരുന്നോ ഇവരെ ഇരിക്കാനുള്ള മനസ്സ് മനസ്സിലർക്കുണ്ടാകുമായിരുന്നില്ല ലങ്കൽ നമ്മുടെ കൽവിൽ ഉണ്ട് അതുകൊണ്ടാണ് തിക്കറിന്റെ സ്വലാത്തിന്റെ ഒരു മജിസുന്ധിയുമ്പോ ഇവിടേക്ക് ഇവർ വന്നത് ഇവിടെ ഭൗതികമായ ലോകത്തെ എന്തെങ്കിലും പണമോ എന്തെങ്കിലും സൗകര്യങ്ങളോ എന്തെങ്കിലും പറുതീസകളോ ദുനിയാവിലേക്ക് ആവശ്യമായ എന്തെങ്കിലും കാര്യങ്ങളോ ഇവിടെ ഫ്രീ ായി കൊടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടല്ലോറത്തെ ഈ നല്ലവരായ മുത്തു ഈ നല്ലവരായ മുത്തുമോമിനാത്തുകൾ ഈ മജിലിസിലേക്ക് വന്നത് മറിച്ച് റപ്പാകുന്ന നിന്റെ കാരുണ്യം പ്രതീക്ഷിച്ചിട്ടാണ് നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചിട്ടാണ് നിന്റെ അങ്ങേയറ്റത്തെ തൃഫ് പ്രതീക്ഷിച്ചിട്ടാണ് പാവങ്ങളാണ് അള്ളാ നല്ലവരാണ് അള്ളാ ജീവിതത്തിന്റെ ഏതെങ്കിലും നിമിഷങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ഞങ്ങൾ ധിക്കാരപരമായി ചെയ്തതല്ല ഒന്നും നിന്നെ ധിക്കരിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല പറോപമാര് നിന്ന് ധിക്കരിച്ചിട്ടുണ്ട് നമ്രൂദുമാര് നിന്ന് ധിക്കരിച്ചിട്ടുണ്ട് അബൂചകനുമാര് നിന്ന് ധിക്കരിച്ചിട്ടുണ്ട് അങ്ങനെ ധിക്കാരപൂർവപൂർവ ഒരു പോലും ഞങ്ങൾ ആരും ചെയ്തിട്ടില്ലാ നാനാദിക്കുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് മുമിനിങ്ങളാണ് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്നത് അവർക്കും ഭൗതികമായ എന്തെങ്കിലും വേണ്ടിയല്ല ഒരു മൊബൈൽ ഫോണിന്റെ മുന്നിലെ ഒരു ടി വി സ്ക്രീനിന്റെ മുന്നിലെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ മുന്നിലെ സൗകര്യമായതിന്റെ മുന്നിലെ അവര് തപ്പീകമാല പിടിച്ച് അവര് വീട്ടിന്റെ അകറ്റലങ്ങളിൽ ഖുർആൻ ഓതുന്നത് നമ്മുടെ കൂടെ ചൊല്ലുന്നത് നമ്മുടെ കൂടെ സ്വലാത്ത് ചൊല്ലുന്നത് നമ്മുടെ കൂടെ ചൊല്ലുന്നത് നമ്മുടെ കൂടെ നിന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് നിന്റെ റഹ്മത്ത് റഹ്മ പ്രതീക്ഷിച്ചുമാനോടു മരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് മനസ്സിന്റെ വേദന കൊണ്ടാണ് പ്രയാസങ്ങൾ കൊണ്ടാണ് പരിഹാരം നൽകുന്നത് പരിഹാരം നൽകണേ അല്ലാ പരിഹാരം നൽകണേ റബ്ബേ അല്ലാഹുവേ ഞങ്ങളെ കൽബ് നീ നന്നാക്കി തരണേ അല്ല